1995 April 12, സമയം രാവിലെ 10:20. രാജധാനി എക്സ്പ്രസ് കേരളത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. തീവണ്ടി ആന്ധ്രയിലെ ഓൺഗോൾ റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ടു. AC കോച്ചിൽ വാഷ് ബേസിനിൽ മുഖം കഴുകുകയായിരുന്നു ep jayarajan. പെട്ടെന്നൊരു വെടിയുണ്ട കഴുത്തിനു പിന്നിൽ തുളച്ചു കയറി. ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞുള്ള ആ യാത്ര ജയരാജന്റെ ജീവിതം മാറ്റിമറിച്ചു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ സംഭവത്തിന് ശേഷം വെടിയുണ്ടയുടെ ചീളും പേറി ep jayarajan 29 വർഷം താണ്ടി. ഇന്നാ വധശ്രമക്കേസിൽ KPCC president K സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരുന്നത്. ജയരാജനെ വധിക്കാനായി MV രാഘവനും K സുധാകരനും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു CPM ആരോപണം. ഒന്നാം പ്രതി വിക്രം ചാലിൽ ശശിയാണ് ജയരാജനെതിരെ വെടിയുതിർത്തത്. പേട്ട ദിനേശൻ, TP Rajeevan, Biju എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. സുധാകരൻ തലസ്ഥാനത്ത് വെച്ച് ഗൂഢാലോചന നടത്തിയെന്നും മറ്റു പ്രതികളെ കൊലപാതകത്തിന് നിയോഗിച്ചെന്നും പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. കണ്ണൂർ രാഷ്ട്രീയം ചോരയിൽ മുങ്ങിയ കാലമായിരുന്നു അത്. RSSുമായും കോൺഗ്രസുമായുമുള്ള ഏറ്റുമുട്ടലിൽ മുഴുകി നിന്ന CPMന് പുതിയൊരു ശത്രുവിനെ കൂടി കിട്ടിയ കാലം. MVR എന്ന MV Raghavan. വിവാദ ബദൽ രേഖയുടെ പേരിൽ MVRനെ CPM പാർട്ടിക്ക് പുറത്താക്കിയിരുന്നു. 12ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കൊച്ചിയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ബദൽ രേഖ തയ്യാറാക്കുകയും അതിനനുകൂലമായി CPM പ്രതിനിധികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുമായിരുന്നു MVRനെ പുറത്താക്കാൻ CPM കണ്ടെത്തിയ ന്യായം. പുറത്തുപോയ MVR വെറുതെ ഇരുന്നില്ല. 1986 ജൂലൈ 27-ന് MV Raghavan CMP രൂപീകരിച്ചു. പിന്നീട് കണ്ണൂർ കലുഷിതമായിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിൽ DYFIക്ക് 5 സഖാക്കളെ നഷ്ടമായി. പുഷ്പൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി. പറശ്ശിനിക്കടവിലെ പാമ്പ് വളർത്തൽ കേന്ദ്രം CPM പ്രവർത്തകർ അഗ്നിക്കിരയാക്കി. MVR എവിടെ ചെന്നാലും തല്ലാൻ ആൾക്കൂട്ടമുണ്ടാക്കി CPM പ്രവർത്തകർ പിന്നാലെ കൂടി. EP ജയരാജനായിരുന്നു കണ്ണൂരിൽ ആടിയുലഞ്ഞു നിന്ന CPMനെ താങ്ങി നിർത്താൻ കച്ചകെട്ടിയിറങ്ങിയ പ്രധാനി. MVRന്റെ തണലിൽ വളർന്ന അതേ ep jayarajan. ആളുമർത്ഥവുമായി EP കളത്തിലിറങ്ങി നിന്നപ്പോൾ പ്രവർത്തകർ കൂടുതൽ അക്രമോത്സുകരായി. രാഷ്ട്രീയ സംഘടനകൾ തുടർക്കഥയായി. ജയരാജനെ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം രക്ഷപ്പെടുക എന്നതായിരുന്നു പദ്ധതി. കൃത്യം നടത്തി അധികം വൈകാതെ തന്നെ പ്രതികൾ പിടിയിലായി. MV രാഘവനും K സുധാകരനുമാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് ആദ്യം പറഞ്ഞത് വിക്രം ചാലിൽ ശശിയാണ്. RSS വിട്ട് ശിവസേനയിൽ ചേർന്ന ശശി പിന്നീട് കൊല്ലപ്പെട്ടു. ഒന്നും രണ്ടും പ്രതികളായ പേട്ട ദിനേശൻ, വിക്രം ചാലിൽ ശശി എന്നിവരെ ആന്ധ്രയിലെ വിചാരണ കോടതി ശിക്ഷിച്ചെങ്കിലും മേൽക്കോടതി കുറ്റവിമുക്തരാക്കി.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് തന്നെയും കുറ്റവിമുക്തനാക്കണമെന്ന ആവശ്യവുമായി സുധാകരൻ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഗൂഢാലോചനയ്ക്ക് തെളിവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി വിചാരണ കോടതി തള്ളി. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിധിയിൽ ഇപിക്ക് നിരാശയും സുധാകരന് ആശ്വാസവുമാണ്. എംവിആർ കളമൊഴിഞ്ഞിരിക്കുന്നു. കഴുത്തിലിരിക്കുന്ന വെടിയുണ്ടച്ചീളിന്റെ പേരിൽ പാർട്ടിക്കാർ കരുത്തനെന്നും പാർട്ടിയല്ലാത്തവർ ബഡായിയെന്നും രണ്ടു പക്ഷം പിടിക്കുമ്പോൾ ഒരു കാര്യം ജയരാജൻ പറയുന്നുണ്ട്, ഇന്നും ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ഉറങ്ങാൻ സാധിക്കാറില്ല എനിക്ക്.